യമൻ സർക്കാരും ഹൂത്തികളും തമ്മിലുള്ള പ്രശ്നത്തിന് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാർ ധാരണയായി. വർഷങ്ങൾക്ക് മുൻപേ യമൻ സർക്കാരും ഹൂത്തികളും തമ്മിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ആ ഭൂമിയിൽ നടന്നു വരികയാണ്. സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് സൗദി ഗവൺമെന്റും അതോടൊപ്പം തന്നെ UAE ഗവൺമെന്റും പിന്തുണ നൽകി. ഹൂത്തികളെ പിന്തുണച്ചുകൊണ്ട് ഇറാൻ സർക്കാരും പിന്തുണ നൽകിയതോടുകൂടി വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ് യമനിൽ കഴിഞ്ഞ 10 വർഷവും നടന്നിരുന്നത്. പ്രശ്നപരിഹാരത്തിന് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും രണ്ട് ഭാഗത്തും ശക്തമായിരിക്കുന്ന വാശിയും വീറും അതോടൊപ്പം തന്നെ വലിയ രാജ്യങ്ങളുടെ പിന്തുണയും ഉണ്ടായതോടുകൂടി പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ സങ്കീർണതയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. പിന്നീട് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള അത്യാധുനിക ആയുധങ്ങൾ ഇറാൻ നൽകിയതോടുകൂടി യമൻ സർക്കാരിന് യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നു. അങ്ങനെ തലസ്ഥാന നഗരിയായിരിക്കുന്ന സെന്ന ഹൂത്തികൾ പിടിച്ചെടുത്തു. ഏറ്റവും വലിയ തുറമുഖമായിരിക്കുന്ന ഹുദൈദ തുറമുഖം ഹൂത്തികൾ പിടിച്ചെടുത്തു. അങ്ങനെ ആധിപത്യമുണ്ടാക്കാൻ വേണ്ടി ഹൂത്തികൾക്ക് സാധിച്ചു. ഈ ആധിപത്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി യമൻ സർക്കാരിന് സാധിച്ചതുമില്ല. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും അതോടൊപ്പം തന്നെ മുന്നേറ്റങ്ങളും വികസിതപരമായിരിക്കുന്ന മുന്നേറ്റങ്ങളൊക്കെ വലിയ രീതിയിൽ ഈ ഒരു പ്രശ്നം കൊണ്ട് താറുമാറായി. രാജ്യം പുരോഗതി പ്രാപിക്കാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നു. എന്നാലും രണ്ടു കൂട്ടരും വാശിയോടുകൂടി തന്നെയായിരുന്നു മുന്നേറിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അതിനൊക്കെ വല്ലാത്ത രീതിയിൽ ആഘാതം ഉണ്ടാക്കുന്നതാണ്. ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം വന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾ ആഭ്യന്തരപരമായ രീതിയിൽ തന്നെ ഉണ്ടാകുന്നത് രാജ്യത്തിന് വീണ്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതിനപ്പുറമായ രീതിയിൽ യമനെ ഇസ്രായേൽ ആക്രമിക്കുക കൂടി ചെയ്തതോടുകൂടി സ്ഥിതിവിശേഷങ്ങളൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. അങ്ങനെ സൗദി അറേബ്യയാണ് ഇതിന് ഒരു മധ്യസ്ഥത രീതിക്ക് മുന്നോട്ട് വന്നത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളുടെ വലിയ എതിർപ്പ് ഉള്ള ആളായിരുന്നു. ഹൂത്തികളെ പരാജയപ്പെടുത്താൻ വേണ്ടി സൈന്യത്തെ അയച്ചിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനുമായിട്ട് സന്ധി ചേർന്നുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. പരിഹാരമുണ്ടാക്കിയതോടുകൂടി ഹൂത്തികളുമായി വലിയ രീതിയിലുള്ള സഹവർത്തിത്വം ഉണ്ടാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തി. യുദ്ധത്തിനിടയിൽ തന്നെ അമേരിക്ക പല ഘട്ടത്തിൽ പറഞ്ഞിട്ട് പോലും ഹൂത്തികൾക്കെതിരെ എന്തെങ്കിലും ഒരു നിലപാടെടുക്കാൻ വേണ്ടി സൗദി അറേബ്യ മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അപ്പൊ സൗദി ഈ വിഷയ പരിഹാരത്തിന് വേണ്ടി യമന്റെ സർക്കാരും ഹൂത്തികളും തമ്മിലുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി UNന്റെ യമനിലെ മധ്യസ്ഥൻ ഹാൻസ് ഗൺ ബർഗിന്റെ നേതൃത്വത്തിലാണ് സൗദി അറേബ്യ ഈ ശ്രമങ്ങൾ നടത്തിയത്. ആ ശ്രമമാണ് വിജയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സാമ്പത്തിക ഉപരോധം ഈ യമന്റെ സർക്കാർ ഹൂത്തികൾക്കെതിരെ പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തികപരമായ രീതിയിൽ വലിയ പ്രയാസമുണ്ടായ സമയത്ത് പ്രദേശത്ത് ഭരണം നടത്തി പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഹൂത്തികൾക്ക് വന്നപ്പോൾ അവർക്ക് സ്വന്തമായ രീതിയിൽ കറൻസി ഉണ്ടാക്കാൻ വേണ്ടി ഹൂത്തികൾ തീരുമാനിച്ചു. ഇത് യമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ ആഘാതമാവാനുള്ള സാധ്യതയും അവർ മനസ്സിലാക്കി.
രമ്യപരമായിരിക്കുന്ന പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള പല കുറിയുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടെങ്കിലും ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ വന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാരണവും സൗദി അറേബ്യ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള പ്രത്യേകമായിരിക്കുന്ന സാഹചര്യവും ഇസ്രായേൽ യമനെ ആക്രമിച്ചതാണ്. ഹുദൈദ തുറമുഖത്ത് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ സ്ഫോടനം നടത്തി, വലിയ രീതിയിലുള്ള ആൾനാശങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അക്രമമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേൽ നടത്താനുള്ള കാരണം യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ച് ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിൽ സ്ഫോടനം നടത്തി. ഈ ഡ്രോൺ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടും ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഇതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആഘാതം എന്ന് പറയുന്നത് 30ഓളം അവരുടെ എല്ലാവിധ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടും റഡാർ സംവിധാനത്തെ തകർത്തുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. അപ്പോൾ പ്രതിരോധ സംവിധാനത്തിനൊന്നും വലിയ കാര്യശേഷിയില്ല എന്നുള്ളതും, അതല്ലെങ്കിൽ നമ്മുടെ കൈവശത്തിലുള്ള ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കുറ്റമറ്റ രീതിയിലുള്ള അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ ഹൂത്തികളുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മനസ്സിലാക്കിയത് ഈ സമയത്താണ്. അപ്പോൾ ഏതായാലും തിരിച്ചടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചടി ഇസ്രായേൽ നൽകി. ഹുദൈദ തുറമുഖം ആക്രമിച്ചു. യുദ്ധവിമാനമായിരുന്നു. 3 യുദ്ധവിമാനം പങ്കെടുത്തു എന്നുള്ളതും ഒരു വിമാനം മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. മറ്റുള്ള വിമാനം ഈ വിമാനത്തിന് ഇന്ധനം നിറച്ചു കൊടുക്കുകയായിരുന്നു ആകാശത്തിൽ എന്ന റിപ്പോർട്ടൊക്കെ കാണുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ഇവിടെ പ്രശ്നം വരുന്നത് 2000 കിലോമീറ്റർ വൈദൂരം ഏകദേശം കണക്കാക്കുന്ന ഇസ്രായേലിൽ നിന്ന് യമനിലേക്ക് അത്രയും വൈദൂരത്തിൽ ഒരു യുദ്ധവിമാനം പറത്തിക്കൊണ്ട് സ്ഫോടനം നടത്താനുള്ള സാധ്യത കുറവാണ്. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും രാജ്യം ഇതിന് സഹായം നൽകിയിരിക്കുന്നു എന്ന് വെച്ചാൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നാണ് രണ്ടാം ഘട്ടം പറക്കൽ നടത്തിയത്, അങ്ങനെയാണ് സ്ഫോടനം നടത്തി തിരിച്ചു വന്നത് എന്ന് പറഞ്ഞതോടനുബന്ധിച്ച് സൗദി അറേബ്യയുടെ പേര് അതിൽ പരാമർശിക്കപ്പെട്ടു. സൗദിയാണ് യമൻ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് സൗകര്യം ചെയ്തു കൊടുത്തത് എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഹൂത്തികൾ അത് സ്ഥിരീകരിക്കുകയോ ഈ ഇസ്രായേൽ അത് ഈ അഭിപ്രായം പറയുകയോ സൗദി അറേബ്യ ഇത് പറയുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, സൗദി അറേബ്യ നിഷേധിക്കുകയും തങ്ങൾ ഒരിക്കലും പാലസ്തീനെതിരായ രീതിയിലുള്ള ഒരു സമീപനം ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ പാലസ്തീൻ സ്വതന്ത്രമാവാതെ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയില്ല എന്നുള്ള തങ്ങളുടെ തീരുമാനത്തിന് തങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൗദി അറേബ്യയുടെ ഗവൺമെന്റ് തന്നെ ഈ ഔദ്യോഗികപരമായിരിക്കുന്ന നിലപാട് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിലും എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ ഇല്ലേ എന്നുള്ള അഭിപ്രായങ്ങൾ വീണ്ടും രാഷ്ട്രീയ മീഡിയകളൊക്കെ ചർച്ച ചെയ്തു. ആ ചർച്ചക്ക് ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ഹൂത്തികളും ഞങ്ങളും തമ്മിൽ യാതൊരു വിഷയമില്ല, അതിന് പ്രശ്നപരിഹാരം എന്ന് പ്രശ്നമെന്ന് പറയുന്നത് ഹൂത്തികളും യമൻ സർക്കാരും തമ്മിലുള്ള ആ രാജ്യത്തിന്റെ അകത്തുള്ള ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളാണ്. ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ആ രാജ്യത്തൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ രാജ്യത്തിലെ ഗവൺമെന്റ് സഹായം അഭ്യർത്ഥിച്ചാൽ സ്വാഭാവികപരമായ രീതിയിൽ സൈനികരെ അയക്കുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു നീതിയാണ്. അതാണ് തങ്ങൾ ചെയ്തത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശ്രീലങ്കയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന് അന്ന് രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് സൈനികരെ ശ്രീലങ്കയിലേക്ക് അയച്ചിരുന്നു. അപ്പോൾ അയൽ രാജ്യങ്ങളിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായി സൈനികരെ അയക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ കടമ എന്ന നിലക്ക് മാത്രമാണ് തങ്ങളെ നിർവഹിച്ചത്. അല്ലാതെ ഹൂത്തികളോടുള്ള വലിയ വൈരാഗ്യം കൊണ്ടൊന്നും അല്ല എന്നുള്ളത് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ അടിവരയിട്ട് ഇങ്ങനെ സംസാരിച്ച കാര്യങ്ങളാണ്. അപ്പൊ പ്രശ്നം എന്ന് പറയുന്ന സമയത്ത് ഹൂത്തികളുമായിട്ട് ഉടക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യക്ക് താല്പര്യമില്ല എന്ന് മാത്രമല്ല, അവര് നിലനിൽക്കണം എന്ന് താല്പര്യമുള്ള രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യ ഉണ്ട് എന്ന് കൂടി നമ്മൾ സംശയിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എന്നാൽ യമൻ സർക്കാരുമായിട്ടും സൗദി അറേബ്യക്ക് നല്ല ബന്ധമാണ്. യമൻ സർക്കാർ നല്ല ബന്ധം ഉണ്ടായതുകൊണ്ടാണ് ഹൂത്തികൾക്കെതിരെ സൗദി അറേബ്യ യമനിലേക്ക് സൈനികരയച്ചത്. അപ്പൊ ഈ രണ്ട് വിഷയങ്ങളും സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ ഹൂത്തികളുമായിട്ടുള്ള ഇപ്പോഴത്തെ സൗഹൃദ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിയും യമന്റെ സർക്കാരുമായിട്ടുള്ള സൗദി അറേബ്യയുടെ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിയുമാണ് യഥാർത്ഥത്തിൽ UNന്റെ യമനിലെ മധ്യസ്ഥൻ ഹാൻസ് ഗൺബർഗുമായി ചേർന്നുകൊണ്ട് അവർ തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് ഒരു കരാർ, വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടാക്കിയത്. ഈ ഉടമ്പടി പ്രകാരം ഹൂത്തികളുടെ കൈവശത്തിലുള്ള വിമാനത്തിലേക്ക് യമന്റെ വിമാനം ഇറങ്ങാനുള്ള കരാറുണ്ട്. അതോടൊപ്പം തന്നെ ഹൂത്തികളുടെ കൈവശത്തിലുള്ള ഉദൈദ തുറമുഖത്ത് അവരുടെ കപ്പൽ വരാൻ ഈ കരാർ പ്രകാരം അനുവദനീയമാണ്. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു കരാറും ഈ കരാർ ലംഘിക്കാത്ത രീതിയിലുള്ള വ്യവസ്ഥാ സംവിധാനങ്ങളും നിലവിൽ വന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. അപ്പൊ ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിനെതിരെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്ന നിലപാട് സമീപനങ്ങളൊന്നും അവർക്കില്ല. ആദ്യമായിട്ട് തന്നെ ഗസക്കാർക്ക് സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങളും അതോടനുബന്ധിച്ച് തന്നെ അവർക്ക് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അടങ്ങുന്ന സഹായങ്ങളൊക്കെ ആദ്യം പ്രഖ്യാപിച്ചതിൽ സൗദി അറേബ്യ ഉണ്ടായിരുന്നു. പക്ഷേ അത് റഫയുടെ അതിർത്തിയിൽ ഇസ്രായേൽ തടഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഒരുപാട് വിഷയങ്ങൾ സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയം ഒന്നുമല്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇത്തരം വിഷയങ്ങളൊക്കെ ഇതിന്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. ഘട്ടം ഘട്ടമായ രീതിയിലാണ് കുറേശ്ശെ വാഹനങ്ങളൊക്കെ അകത്തേക്ക് കടത്തി വിട്ടും കഴിഞ്ഞിട്ട് അതിന് പരിഹാരം ഉണ്ടാകുന്നത്. ഇപ്പോഴും പൂർണ്ണ തോതിൽ റഫയുടെ അതിർത്തിയിലുള്ള വാഹനങ്ങൾ യഥാർത്ഥത്തിൽ ഗസയിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഗസ നിവാസികൾക്ക് പുറത്തോട്ട് പോകാനുള്ള അതിർവരമ്പുകളും അവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ പുറത്തോട്ട് പോകാൻ വേണ്ടി പറ്റില്ല, അകത്ത് ജീവിക്കാനുള്ള സഹായ കാര്യങ്ങൾ ഇസ്രായേലിലോട്ട് ചെയ്തു കൊടുക്കുകയില്ല. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയും UAEയും ബഹ്റൈനും ഖത്തറും എല്ലാം അടങ്ങുന്ന ഒരു രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു എബ്രാം കരാർ സംബന്ധമായിരിക്കുന്ന വ്യവസ്ഥ ഉണ്ടാക്കിയതാണ്. പരസ്പരം സഹകരിച്ച് നിലനിൽക്കുകയും അതോടൊപ്പം തന്നെ വികസന സംബന്ധമായ കാര്യത്തിന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് യൂറോപ്പ് വരെ പ്രധാനമായിരിക്കുന്ന റോഡ് പാത പോലും ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണ്. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഈ സൗദി അറേബ്യയുടെ പേരുകൾ അനാവശ്യമായ രീതിയിൽ ഇങ്ങനെ വലിച്ചയക്കുന്നതിൽ അവർക്കും വലിയ രീതിയിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് പ്രയാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഘട്ടത്തിൽ സൗദി അറേബ്യ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും ഹൂത്തികളും യമൻ സർക്കാരും തമ്മിലുള്ള പ്രശ്നത്തിന് രമ്യമായിരിക്കുന്ന ഒരു പരിഹാരത്തിന് കരാർ വ്യവസ്ഥ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രശ്ന പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു രാജ്യത്തിനകത്ത് ആഭ്യന്തര പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുന്നത് ശത്രുരാജ്യം ആക്രമിക്കുന്നതിനേക്കാൾ വലിയ ആഘാതം ആ സർക്കാരിനുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥ ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ വല്ലാത്ത രീതിയിൽ പ്രശ്നം അവർക്കുള്ളത് പുറത്തുള്ള അക്രമത്തിനപ്പുറമായ രീതിയിൽ രാജ്യത്തിന്റെ അകത്ത് ഇസ്രായേൽ സർക്കാരിനെതിരെയും നെതന്യാഹുവിനെതിരെയും ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെയും രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളുമാണ്. നാഷണൽ ഹൈവേ പോലും ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലേക്ക് അവിടുത്തെ ആഭ്യന്തരപരമായ പ്രശ്നം വലിയ രീതിയിൽ സങ്കീർണമായി മാറുന്ന സമയത്താണ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാകുന്നത്. ആ സ്ഥിതി വിശേഷമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടാകുന്നത്. അങ്ങനത്തെ രാജ്യത്തിന്റെ അകത്തൊരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് വലിയ സന്തോഷം ഉണ്ടാകും. പ്രത്യേകിച്ച് ലെബനാന്റെ അകത്തോ അതല്ലെങ്കിൽ യമന്റെ അകത്തോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വലിയ സന്തോഷം ഇസ്രായേലിനുണ്ട്. ഏതെങ്കിലും ഭാഗത്തെ സഹായിക്കാൻ വേണ്ടി അവർക്ക് പറ്റണം, അവർ ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇന്ന് സ്ഥിതികൾക്കൊക്കെ മാറ്റം വന്നു. അവർ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി ഒന്നിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ പ്രയാസം ഇസ്രായേൽ ഉണ്ടാക്കി. മാത്രമല്ല, ഒന്നിപ്പിക്കാൻ വേണ്ടി സൗദി അറേബ്യയാണ് നേതൃത്വം നൽകിയത് എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ രീതിയിലുള്ള പ്രയാസത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.